നമസ്കാരം, welcome to South Frames Uncut. Simple പരിപാടിയാണ്, ഒരു podcast ആണ്. And for the first episode we have the Listin Stephen with us. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ സ്റ്റീവ് ജോബ്സിൻ്റെയും ഇലോൺ മസ്കിൻ്റെയും ഒക്കെ സക്സസ് മന്ത്ര ഇൻസ്റ്റഗ്രാമിൽ വായിച്ച് ഭയങ്കര മോട്ടിവേറ്റഡ് ആവാറുണ്ട്. മലയാള സിനിമയിൽ സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ് Listin Stephen. മലയാള സിനിമയിൽ സക്സസ്ഫുൾ ആയിട്ടൊരു പ്രൊഡ്യൂസർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പാടില്ലാത്തൊരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് സംസാരിച്ച് തുടങ്ങാം.
അല്ല, നമുക്ക് നമ്മുടെ മൈനസുകൾ എന്താണെന്നുള്ളത് അറിഞ്ഞാൽ മതി.
ഓക്കെ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് കോൺഫിഡൻ്റ് ആയിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം റിസ്ക് എടുത്താലേ ഉള്ളൂ നമുക്ക് റിസൾട്ട് ഇപ്പം ഇവനുണ്ടാവും. ബിസിനസ്സിൽ നമുക്ക് എപ്പോഴും എന്താ പറയുക, അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടിട്ടേ ഇരിക്കും. ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഒരു സ്ഥിരതയുള്ള, സ്ഥിരമായിട്ട് ഒരേ ലെവലിൽ ഇങ്ങനെ ഒരു ഭയങ്കര പ്രോഫിറ്റ് അല്ലാത്ത ഒരു സർട്ടൺ പ്രോഫിറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്ന ടൈപ്പ് ഓഫ് ബിസിനസ്സുകളുണ്ട് നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ നിൽക്കുന്ന ബിസിനസ് എന്ന് പറയുന്നത് അങ്ങനത്തെ അല്ലാത്തത് കൊണ്ടിട്ട് നമുക്ക് അൺപ്രഡിക്റ്റബിളാണ്.
ഓക്കെ.
പെട്ടെന്ന് ഇത് ഭയങ്കര ഷെയർ മാർക്കറ്റ് പോലെ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യാം.
ഓക്കെ.
ചിലപ്പോൾ നമ്മൾ നിർമ്മിക്കുന്ന സിനിമകൾക്കൊരു പെട്ടെന്ന് ഒരു വലിയ എമൗണ്ട് സാറ്റലൈറ്റ് കിട്ടാം, വലിയ എമൗണ്ട് ഡിജിറ്റൽ ബിസിനസ് നടക്കാം, വലിയ എമൗണ്ട് ഓവർസീസ് നടക്കാം, വലിയ രീതിയിൽ സിനിമ ഹിറ്റാവാം. നമ്മുടെ ഇൻഡസ്ട്രിയിൽ മാത്രമല്ലാതെ മലയാളത്തിൽ കേരളത്തിൽ മാത്രമല്ലാതെ അന്യ സംസ്ഥാനങ്ങളിലും വലിയ ഹിറ്റാവാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ ഒരു വേറെ ലെവലിലേക്കാണ് നമ്മൾ കടക്കുക.
അൺപ്രഡിക്റ്റബിൾ ആണ് കംപ്ലീറ്റ്ലി.
അതാണ് പറയാനായിട്ട് പറ്റത്തില്ല ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. നമ്മൾ 100 രൂപ പ്രതീക്ഷിക്കും, 1000 രൂപ വേണേൽ തരും.
ഓക്കെ. ഓക്കെ.
1000 രൂപ പ്രതീക്ഷിക്കും, നമ്മളെ വന്നിട്ട് സീറോയിലെത്തിക്കും.
ഓക്കെ.
ഇതാണ് ഈ ഒരു ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത.
എത്രത്തോളം ടെൻഷൻ ഉണ്ട്?
അല്ല, തീർച്ചയായിട്ടും ഇത് ത്രൂ ഔട്ട് ടെൻഷനാണ്. കാരണം നമ്മൾ ഒരു സിനിമ എടുക്കുന്നതിന് വളരെയധികം ടെൻഷനുള്ള കാര്യമാണ്. ഇപ്പോൾ ഞാൻ 4-5 സിനിമകൾ ചെയ്തുകൊണ്ടിട്ട് ഈവൻ ഇരിപ്പുണ്ട്.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരു എന്താ പ്ലാനിങ് എന്ന് പറയുന്നത് വേറെയാണ്.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ ഒരെണ്ണം നമ്മളിപ്പോൾ ഈവൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ റിസൾട്ട് ഇപ്പോൾ നോക്കിയിരിക്കുമ്പോഴത്തേനും നമുക്ക് റിസൾട്ട് നിരാശയാണ് തരുന്നതെങ്കിൽ ഉടനെ നമുക്കൊരു പോസിറ്റീവ് കിട്ടുന്ന ഒരു സിനിമ അല്ലെ സിനിമകൾ നമുക്ക് വേണമെന്നുള്ളൊരു തോന്നൽ നമ്മളെ കൂടുതൽ കൂടുതൽ സിനിമകൾ ചെയ്യിപ്പിക്കുന്നു എന്നേ ഉള്ളൂ.
ആ ഡയറക്ടർ അരുൺ വർമ്മ ബർത്ത്ഡേ കിട്ടൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വായിച്ചായിരുന്നു. To the man with the Midas touch, the man who changed so many lives including me എന്ന്. ഒരുപാട് പേരുടെ ലൈഫ് ചേഞ്ച് ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ലൈഫ് ശരിക്കും ചേഞ്ച് ആയത് 2011-ലാണോ?
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ സിനിമയിൽ വരണം, സിനിമയിൽ നിൽക്കണം, സിനിമയുടെ എന്തെങ്കിലുമൊക്കെ ഭാഗമാകണം എന്ന് എനിക്കൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. കാരണം ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ സിനിമയിൽ ഇപ്പം വന്നതാണ്.
ഓക്കെ.
അങ്ങനെ സിനിമ നിർമ്മിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പം ഈവൻ കിട്ടി.
ഓക്കെ.
അങ്ങനെ അത് നിർമ്മിച്ചു. ഒരു ഫസ്റ്റ് സിനിമ നിർമ്മിച്ച വ്യക്തി എന്ന നിലയിൽ ആ സിനിമ ഒരു നോർമൽ കൊമേഴ്ഷ്യൽ സിനിമ അല്ലാതെ ഭയങ്കര ഒരു വ്യത്യാസമുള്ള സിനിമയാണ് എന്നുള്ള രീതിയിൽ ട്രാഫിക്കിന് മുൻപും ട്രാഫിക്കിന് പിൻപും എന്നൊക്കെ പല വ്യക്തികൾ പറയുന്ന രീതിയിൽ ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
യെസ് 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 അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് സിനിമയായിരുന്നു.
ഇതെല്ലാം സക്സസ് ആയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ, അല്ലെങ്കിൽ ഈ സിനിമ പടം ഹിറ്റ് ആയതുകൊണ്ടാണല്ലോ ഇതെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായത്.
അതെ അതെ.
അതിന് മുമ്പേ ഉള്ളൊരു ഡിസിഷൻ മേക്കിംഗ് ടൈം ഉണ്ടല്ലോ, അതായത് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ അല്ലല്ലോ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക. ഇത്ര കോടി രൂപ അതിന് വേണ്ടിയിട്ട് റിസ്ക് ചെയ്യണം കംപ്ലീറ്റ്ലി. നേരത്തെ പറഞ്ഞ പോലെ അൺപ്രഡിക്റ്റബിൾ ആണെന്ന് അന്നും അറിയാമല്ലോ. ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ എത്ര ടൈം എടുത്തു?
അല്ല, അന്നൊന്നും വലിയ താമസങ്ങളൊന്നുമില്ല.
അന്ന് തന്നെ വിളിച്ചോ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എൻ്റെ വയസ്സെന്ന് പറയുന്നത് 22 23 വയസ്സുള്ള സമയത്താണ് ഞാൻ ട്രാഫിക് ചെയ്യുന്നത്.
ഓക്കെ
കാരണം അന്ന് കുറച്ചും കൂടെ ആ വരുന്നിടത്ത് വെച്ച് നോക്കാമെന്നുള്ളൊരു മൂഡാണല്ലോ, പറഞ്ഞ് മനസ്സിലായി.
ഓക്കെ,
നമുക്കൊരു ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ല.
ചോരത്തളപ്പ്. ആ.
അതെ, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാലഘട്ടത്താണല്ലോ. അപ്പോൾ നമ്മൾ നോക്കാം, ചെയ്യാം, നമ്മൾ ചെയ്യുമല്ലേ എന്നുള്ള ലൈനിലാണ് ചെയ്തത്.
Okay
അപ്പോൾ അതൊരു റിസ്ക്കി ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് പീവനായിരുന്നു. പക്ഷേ നമുക്കതിൻ്റെ ഒരു റിസ്കിന് ഉള്ളൊരു എന്താ ബെനിഫിറ്റ് ആ സിനിമ നമുക്ക് തന്നു. നമുക്ക് ഇൻഡസ്ട്രിയിൽ കൂടുതൽ നിൽക്കാനായിട്ട് തോന്നിപ്പിച്ചു.
okay. Money making from films, അതായത് end of the day cinema ഒരു ബിസിനസ്സാണ്, സിനിമ ആർട്ടാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്. At the same time cinema is a business when it comes to the producer. So ഈ മണി മേക്കിംഗ് എന്ന് പറയുന്ന പരിപാടിയിൽ അല്ലെങ്കിൽ ഈ സിനിമയിൽ നിന്ന് ലാഭം ഉണ്ടാക്കണം, എന്ത് ബിസിനസ് ആണെങ്കിലും ഇത് ലാഭം ഉണ്ടാവണമല്ലോ. അപ്പോൾ ഈ ലാഭം ഉണ്ടാക്കാനായിട്ടുള്ള പ്രധാന എലമെൻറ്റ് നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ഡിസിഷൻ മേക്കിംഗ് അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണോ?
തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഡിസിഷൻ, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ നമുക്ക് എത്രത്തോളം റിസ്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഒരു സിനിമ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ നടക്കണമെന്ന് പീവിനില്ല.
Okay
ബഡ്ജറ്റുകൾ നമുക്ക് ഒത്തിരി കൂടി പോകാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള എത്ര പൈസയാണ് എന്നുള്ളത് നമ്മൾ നോക്കണം. നമ്മൾ കടം എടുക്കേണ്ട പൈസ എത്രത്തോളമാണെന്ന് ഓർക്കണം. നമ്മുടെ റിസ്ക് ഇത് എത്രത്തോളമാണ് നോക്കണം.
okay
ഇത് നമ്മൾ നേരത്തെയൊക്കെ വിചാരിച്ചതുപോലെ ഇതിൻ്റെ ബിസിനസ്സുകൾ നടന്നാൽ എത്ര റിസ്ക് ഉണ്ട്, നടന്നില്ലെങ്കിൽ എത്ര റിസ്ക് ഉണ്ട്, ഇത് അട്ടർ ഫ്ലോപ്പ് ആണെങ്കിൽ നമ്മുടെ ലെവൽ എന്തായിരിക്കും.
ഓക്കെ
അല്ല, ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് നമുക്ക് പടം എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മളിത് എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലേക്ക് ഇപ്പം വരാം.
okay
പൈസ ഉണ്ടായിട്ട് തന്നെ കാര്യമില്ല. നല്ല സബ്ജക്റ്റ്, നല്ല ആർട്ടിസ്റ്റുകളെയും കൂടെ കിട്ടിക്കഴിഞ്ഞാലേ ഉള്ളൂ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ ഒരു സിനിമ മാക്സിമം റീച്ച് എത്തിക്കണമെങ്കിൽ ആർട്ടിസ്റ്റുകളെ നമുക്ക് ആവശ്യമാണ്.
ഈ ഡിസിഷൻ മേക്കിങ്ങിന് ഇത്രയും കാര്യങ്ങൾ ആലോചിക്കണം. ഇതിന് ശേഷമാണ് ഒരു യെസ് പറയുന്നത്, ഈ സിനിമ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിൽ ഈ സിനിമ പുറത്തു വരാൻ അല്ലെങ്കിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നു. ഈ ഡിസിഷൻ മേക്കിങ്ങിന് സമയം കിട്ടാറുണ്ടോ, അല്ലെങ്കിൽ ഇതിന് എത്രത്തോളം സമയം എടുക്കാറുണ്ട്?
നമ്മൾ സിനിമ നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫീലാണ്, ഇത് കൊള്ളാലോ എന്നുള്ള നമ്മുടെ ഒരു തോന്നലാണ്.
ഓക്കെ
ഇത് ചിലപ്പോൾ വർക്കൗട്ട് ആകാൻ സാധ്യത ഉണ്ടല്ലോ എന്നുള്ള നമ്മളാ കേൾക്കുമ്പോൾ, കഥ കേൾക്കുമ്പോഴുള്ള ആ മൊമെൻറ്റാണ് നമ്മളിത് എസ് പറയുന്നത്.
ഓക്കെ
പറഞ്ഞു മനസ്സിലായി. അപ്പം അത് നമ്മുടെ ആ മനസ്സിലേക്ക് അങ്ങ് കയറ്റും ഒരു ഇഷ്ടം. ഓക്കെ, ഇത് ആണ് ഇനി നമ്മളടുത്ത് ചെയ്യുന്ന സിനിമ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് ഇവൻ വരുന്നു. പിന്നെ അതിൻ്റെ ഒരു എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലേക്ക് പിന്നെ ഇപ്പോൾ ഒക്കെ നമ്മൾ കുറച്ച് പേരെയും കൂടെ കഥയൊക്കെ കൂടെ കേൾപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജനറേഷൻ നെക്സ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ഒരു ഗ്യാപ്പ്.
ഓക്കെ.
അപ്പം എനിക്കിപ്പോൾ 10-38 വയസ്സായി. അപ്പം അല്ലെങ്കിൽ ഒരു 25 വയസ്സുള്ള ആളും അല്ല ഞാനും തമ്മിൽ 10-14 വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു ജനറേഷൻ നെക്സ്റ്റ് എന്നുള്ള ലെവലിലേക്ക് വരുവാണ്. കാരണം അവരുടെ ടേസ്റ്റ് മനസ്സിലാകാത്തൊരു നമ്മൾ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഇത് പൊയ്ക്കൊണ്ടിട്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
ഓക്കെ.
അപ്പം ഇങ്ങനെ എല്ലാ ഒരു 10 വയസ്സ് വ്യത്യാസത്തിലും ഓരോ ടേസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിട്ടിരിക്കുകയാണ്.
ഓക്കെ. ഈ തീരുമാനങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഒരു തോന്നലിനെയാണ് വിശ്വസിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതെന്താണെന്ന് പറയുക, അത് ഇറങ്ങിക്കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുന്നവരെ ആ തോന്നലിൽ നമ്മൾ 100% വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊരു വലിയ റിസ്ക് ആണല്ലോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈവൻ പറ്റത്തില്ല.
മനസ്സിലായി. ഓക്കെ.
പിന്നെ ഈ സിനിമ നമ്മൾ വൺസ് ഓണ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ ആൾക്കാർ പോസിറ്റീവ് മാത്രമാണ് തരുന്നത്.
ഓക്കെ.
വൺസ് അവരെല്ലാം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചേട്ടാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഓ ഇത് ബെസ്റ്റ് സ്ക്രിപ്റ്റ് കേട്ടോ, ഓ ഇതടിക്കാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ എന്നുള്ള സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം ആ ഒരു കേൾവിയാണ് നമ്മളെ ഇപ്പം ഇല്ലാത്ത പൈസയും കൂടെ ഉണ്ടാക്കിച്ച് നമ്മളെ സിനിമ കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുന്നത്, സിനിമ നമ്മൾ പുറത്തിറക്കുന്നതും അത് മാർക്കറ്റ് ചെയ്യിപ്പിക്കുന്നതെല്ലാം ഇങ്ങനത്തെ കേൾവികളാണ് നമ്മളെ, ഇങ്ങനത്തെ സപ്പോർട്ടുകളാണ്.
ഓക്കെ. ഓക്കെ.
നേരെ മറിച്ച് ഇതൊരു 10 പേര് ജനറൽ അതിന് ആവശ്യം ഉണ്ടായിരുന്നു, അതൊരു കൊള്ളത്തില്ലാത്ത സിനിമ, അത്ത കയറി കൈ തൊട്ടു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കേൾക്കുന്നെങ്കിൽ നമ്മളൊരു മൊമെൻറ്റ് കഴിയുമ്പോഴത്തേനും ഓക്കെ എന്തിനാണ് അന്ന് വേട്ട, നമ്മൾ കൺഫ്യൂഷൻ മോഡിൽ വരും.
മനസ്സിലായി.
കൺഫ്യൂഷൻ മോഡ് വരുമ്പോൾ നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കാരണം ഇത് അത്രയും റിസ്ക് ഉള്ളൊരു ഫീൽഡാണല്ലോ.
ഓക്കെ. ഈ ചുറ്റുമുള്ള ആളുകളെ പറ്റി പറഞ്ഞല്ലോ. ഒരു ഹീറോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഒരു സിനിമ പരാജയപ്പെട്ടു എന്ന് അത് ഏറ്റവും അവസാനം അറിയുന്ന ആൾ അദ്ദേഹമായിരിക്കുമെന്ന്, ഹീറോ ആയിരിക്കുമെന്ന്. കാരണം വെച്ചാൽ ചുറ്റുമുള്ള ആളുകൾ സ്നേഹം കൊണ്ട് സത്യം പറയില്ല, അത് ഓക്കെയാണ്, ഗോയിങ് ഗുഡ്, അല്ലെങ്കിൽ അടുത്ത ദിവസം പിക്കപ്പ് ആവും, ഇന്നടത്ത് ഹൗസ്ഫുള്ളാണ് എന്നൊക്കെ പറയുന്ന ഇൻഫർമേഷൻസ് ഒരു പ്രൊഡ്യൂസർക്ക് മേ ബി അങ്ങനെ ആയിരിക്കില്ല.
ഉം. ഉം. ഉം.
ഫോണിലേക്ക് വളരെ കൃത്യമായിട്ട് കണക്കുകൾ വരുന്നത് മൂലം ഇതാദ്യം അറിയുന്ന ഒരാൾ പ്രൊഡ്യൂസറായിരിക്കും.
ഉം.
പക്ഷേ അത് സിനിമയുടെ റിലീസിന് ശേഷമാണ്. Nothing can be done.
ഉം.
അതിന് മുമ്പേ ഉള്ള ഈ ഡിസിഷൻസിൽ ഈ പറയുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഈ ചുറ്റുമുള്ള ആളുകൾ ഉണ്ടല്ലോ, ഈ ചുറ്റുമുള്ള ആളുകളുടെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ലിസ്റ്റിൻ്റെ തീരുമാനം പോലും എക്സിക്യൂട്ട് ചെയ്യുന്നത് ചുറ്റുമുള്ള വിശ്വസ്തരായ ആളുകളാണല്ലോ.
ഉം.
അപ്പോൾ ഈ ചുറ്റുമുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നതിൽ പാലിക്കേണ്ട ഒരു ക്രൈറ്റീരിയ എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചുറ്റും നിൽക്കാനുള്ള ആളുകളെ ചൂസ് ചെയ്യുന്നത്?
നമുക്കങ്ങനെയല്ല, നമുക്ക് എന്നെ ചുറ്റുമുള്ള ആൾക്കാരെ എല്ലാവരെയും നമുക്ക് നന്നാക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ ഓരോ തരം സ്വഭാവമുള്ളവരാണല്ലോ.
എങ്ങനെ ചൂസ് ചെയ്യും, എങ്ങനെ കണ്ടെത്തും നല്ല ആളുകളെ?
അല്ല, അതാ നമുക്കതിൻ്റെ അങ്ങനെ നന്നായിട്ട് കണ്ടെത്തേണ്ടവർ വേണ്ട. കാരണം ഈ നല്ല ആളുകളെ മാത്രം നമ്മൾ കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും റോങ്ങിൽ പോവും.
ഓക്കെ.
മനസ്സിലായോ? നമ്മുടെ കൂടെ രണ്ട് ടൈപ്പ് ഓഫ് ആളുകൾ വേണം. അപ്പോഴാണ് നമുക്ക് ഒരു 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 ബിസിനസ്സും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഓക്കെ.
എല്ലാവരും ഒരേ വേവിൽ നിൽക്കുന്ന, ഒരേ വേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തോട്ടിലായിക്കോട്ടെ, ഒരു പോസിറ്റീവ് എനർജി ഉള്ളവരാണെങ്കിൽ ഓക്കെ, നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉള്ളവർ വേണം.
ഓക്കെ.
പറഞ്ഞു മനസ്സിലാവും. അപ്പോഴാണ് നമുക്ക് ആ പോസിറ്റീവിൻ്റെ ആ ഗുണം നമുക്ക് മനസ്സിലാവുക.
ഓക്കെ. ഈ മണി മേക്കിങ്ങിൽ തന്നെ മറ്റൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ, ഒരു ആക്ടറുടെ കാര്യത്തിൽ പറഞ്ഞാൽ ഇൻകം മാത്രമാണ് വരിക, അല്ലെങ്കിൽ ഇങ്ങോട്ട് മാത്രമാണ് മണി ഫ്ലോ വരിക, മറ്റു കാര്യങ്ങൾക്കാണ് സ്പെൻഡ് ചെയ്യേണ്ടി വരിക. ഈ സിനിമയുടെ കാര്യത്തിൽ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ആക്ടേഴ്സും ഡിഫറൻ്റ് ആണ്. ബട്ട് സ്റ്റിൽ ഒരു പ്രൊഡ്യൂസറുടെ കാര്യത്തിൽ പറയുമ്പോൾ ഇത് വരുന്നു, ഇത് വീണ്ടും ഇറക്കുന്നു, വീണ്ടും വരുന്നു, ഇങ്ങനെ വന്ന് പോക്ക്, അല്ലെങ്കിൽ ഇൻകമും പുറത്തേക്കും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ കോസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്ന സംഗതി, ഈ മണി മേക്ക് ചെയ്യണമെങ്കിൽ കോസ്റ്റ് കൃത്യമായി കൺട്രോൾ ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ളത് ഏത് ബിസിനസ്സിൻ്റെയും ബേസിക് വാചകമാണ്. അപ്പോൾ ഈ കോസ്റ്റ് കൺട്രോൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ട്? അല്ലെങ്കിൽ ലിസ്റ്റിൻ പൊതുവേ ഇൻഡസ്ട്രിയിൽ കേട്ടിട്ടുള്ളൊരു സംസാരം, ലിസ്റ്റിൻ ബജറ്റൊക്കെ പിടിച്ച് പിടിച്ച് ചെയ്യുന്ന ആളാണ്, കൃത്യമായിട്ടെല്ലാം നോക്കിയും കണ്ട് ചെയ്യുന്ന ആളാണ്, അനാവശ്യ പരിപാടിയൊന്നും പിടിക്കൂല എന്നുള്ള സാധനം ഞാനടക്കം നേരിട്ട് കേട്ടിട്ടുണ്ട്. കോസ്റ്റ് കൺട്രോൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് Listin Stephen?
അല്ലേ, കോസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ആയിരുന്നു കുറച്ചും കൂടെയൊക്കെ ഇപ്പം ഈവൻ നോക്കുന്നത്. നമ്മളപ്പം എല്ലാ കാര്യങ്ങളിലും നമ്മൾ തന്നെയായിരുന്നു ഇടപെടുന്നതും സംസാരിക്കുന്നതും ഒക്കെ.
ഓക്കെ.
അപ്പോൾ അറിയാലോ, മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. അപ്പം ഒരാൾക്ക് ഒരു ഇപ്പം 10 ലക്ഷം രൂപ ചോദിച്ച ഒരാൾക്ക് നമ്മളൊരു 6 ലക്ഷം കൊടുക്കുന്നെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടാണ് വരുന്നത്.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായോ?
ആ,
ഓ, നമ്മൾ ഉദ്ദേശിച്ച ശമ്പളം തന്നില്ല. പക്ഷെ ആ ആളെന്താ പറയുക, ഓ പുള്ളി ഭയങ്കര പിടുത്താണ് എന്നാണ്.
മനസ്സിലായി
പക്ഷേ 6 ലക്ഷം രൂപ പോയിട്ട് ചിലപ്പോൾ 2 ലക്ഷം രൂപയ്ക്കുള്ള അർഹതയുള്ള ആളായിരിക്കത്തില്ല അത്.
മനസ്സിലായി.
മനസ്സിലായോ? ഇപ്പം ചോദിക്കുന്നവൻ എന്തും ചോദിക്കാമല്ലോ. മനസ്സിലായോ? ഇപ്പം നമ്മുടെ ഇപ്പം ഈവൻ എന്നാ ഈ റോഡ് പണിയൊക്കെ നടക്കുമ്പോൾ റോഡ് വീതി കൂട്ട് പൊക്കോണ്ടിരിക്കുമ്പം ആകെയുള്ള 20 സെൻറ്റ് സ്ഥലത്തു നിന്നായിരിക്കും ചിലപ്പോൾ റോഡ് കൂട്ടുമ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു 10 സെൻറ്റ് സ്ഥലത്ത് പോകുന്നത്.
മനസ്സിലായി.
മനസ്സിലായോ?
ആ,
അപ്പോൾ വെളിയിലുള്ളവൻ പറയാടാ നിനക്ക് ആ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ എന്താ നാടിന് വേണ്ടിയിട്ടല്ലേ എന്നുള്ള സ്ഥലമല്ല.
നല്ല വില കിട്ടുന്നില്ലേ?
അപ്പോൾ ആ 20 സെൻറ്റ് ഉള്ളവൻ്റെ പോകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വില അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
മനസ്സിലായി.
എന്ന് പറഞ്ഞാൽ നമ്മളൊരു റിസ്ക് എടുക്കുമ്പോൾ എത്രത്തോളമാണ് റിസ്ക് എടുക്കുന്നതെന്നുള്ളത് എല്ലാവരുടെയും അടുത്ത് നമുക്ക് പോയി കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ഓക്കെ. ഓക്കെ.
മനസ്സിലായി? നമ്മളെ ചിലപ്പോൾ കേൾക്കുന്നവരുണ്ടാവും, ചിലപ്പം ഒട്ടും കേൾക്കുന്നില്ലാത്തവരുണ്ടാവും.
അത് മനസ്സിലാക്കുന്നവരുണ്ടാവും.
അല്ല, അതാണ്. അപ്പം അത് കേൾക്കണല്ലോ, അത് പോസിറ്റീവായിട്ട് കേട്ടാലല്ലേ ഉള്ളൂ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ ചിലവർക്കൊരു തോന്നലുണ്ട്, കോൺഫിഡൻസ് ഇല്ല, ഞാൻ ഒരുപാട് കാലം നിൽക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്തവരുണ്ട്.
ഓക്കെ. ഇത്രയും വർഷത്തിന് ശേഷമോ?
അതെ.
ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അതായത് ഞാനല്ല, അതായത് ആ പറയുന്ന ആൾ, നമ്മളിപ്പോൾ ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ഒരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അപ്പോൾ അവരെ അത്രയും കോൺഫിഡൻസ് അവർക്ക് തന്നെ ഇല്ലാത്തവരുണ്ട്.
ഓ, ഓക്കെ. ഓക്കെ.
അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു അവസരം മാക്സിമം വാങ്ങാനായിട്ട് നിൽക്കുന്നവരുണ്ട്.
ഓക്കെ.
മനസ്സിലായി? അപ്പം നമ്മൾ ചെന്നിട്ട് അതൊരു അതായത് ഒരു എമൗണ്ട് നമുക്കൊന്ന് കുറയ്ക്കണമെന്ന് പറയുമ്പോൾ അവർക്കതൊരു ഫീലിലേക്ക് ആവുകയാണ്. അപ്പോൾ അത് നമ്മൾ നെഗറ്റീവ് ആവുകയാണ് ആക്ച്വലി.
മനസ്സിലായി.
ആസ് എ പ്രൊഡ്യൂസർ നമ്മളൊരു സിനിമയ്ക്കൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്. മനസ്സിലായി? ഇപ്പോൾ ഈ സിനിമ നമ്മൾ 50 ദിവസം എന്നുള്ള സിനിമ 100 ദിവസം ഷൂട്ട് ചെയ്തെന്ന് ഓർത്ത് ഇത് നമുക്ക് രണ്ട് ആയിട്ട് വിൽക്കാൻ പറ്റത്തില്ല, രണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല, ഒരേ പടത്തെ തന്നെ രണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല, ഒറ്റ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ടിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കണം. സംസാരിക്കുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല, മനസ്സിലായോ? അപ്പം നമുക്കുടെ ചോയ്സാണ്.
മനസ്സിലായി. ഉം.
ചിലർ വന്നിട്ട് ആർട്ടിസ്റ്റും ഡയറക്ടറൊക്കെ ആയിട്ട് റാപ്പോ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
ഉം.
അല്ല, ഞങ്ങൾ ആ ശമ്പളം കുറച്ചാട്ടോ പറയുന്നത്, അപ്പോൾ ഒന്ന് അപ്പോൾ ഡയറക്ടർ നമ്മുടെ അടുത്ത് വരും, അപ്പോൾ ഇച്ചിരൂടെ ശമ്പളം കൊടുക്കണം.
ഉം.
അപ്പോൾ ഇവരെ ഓർക്കുന്നത് ഇവരെ മാറ്റത്തില്ല എന്നാണ് ഓർക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കാണല്ലോ ആ ഒരു നെഗറ്റീവ് വന്ന് ഭവിക്കുക.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ഇപ്പം നമ്മുടെ കൂടെ തന്നെ ടീമുണ്ട്.
ഉം.
അപ്പോൾ അവരാണ് കാര്യങ്ങളെല്ലാം ഈവൻ സംസാരിക്കുന്നത്. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആരുടെ അടുത്ത് ഡയറക്റ്റ് സംസാരിച്ച്
ഉം.
ഒരു ഇഷ്ടക്കേട് വാങ്ങുന്നില്ല. മനസ്സിലായോ?
മനസ്സിലായി. ഓക്കെ.
നമുക്കിപ്പം 5 ലക്ഷം രൂപയേ ഉള്ളൂ കൊടുക്കാൻ പറ്റുള്ളൂവെങ്കിൽ അവർക്ക് റെഡിയാണെങ്കിൽ 5 ലക്ഷം രൂപയ്ക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ അടുത്തടുത്ത ഓപ്ഷനിലേക്ക് ഇപ്പം നമ്മളൊരു ക്യാരക്ടറിനെ ഇടുമ്പം ഒരു 5 ഓപ്ഷൻസ് മിനിമം ഇടാറുണ്ട്.
മനസ്സിലായി. ഓക്കെ. പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന്.
ഇപ്പോൾ ഒരാൾ ആ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് അല്ല, നമ്മൾ ആദ്യമേ തന്നെ ഡയറക്ടറും ടീമുമായിട്ട് റൈറ്ററായിട്ട് തന്നെ ഇരിക്കുമ്പോൾ നമ്മളൊരു 5-6 ഓപ്ഷൻ എല്ലാത്തിനും ഇടും.
ഓക്കെ.
മനസ്സിലായി? അപ്പം ആ ഓപ്ഷൻ, അപ്പം നമ്മുടെ റെമ്യൂണറേഷൻ ആര് വരുന്നോ ഇവരാരും നമുക്ക് ഇപ്പോൾ ഇവരാരും ഇല്ല എങ്കിൽ നമുക്കൊരു പ്രശ്നവും ഇല്ല, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കാരണം വെച്ചാൽ ഈ പറഞ്ഞ ഉം. ഉം. ഉം.
അപ്പോൾ ഇവരെല്ലാം ഒരു തിരക്കഥയൊക്കെ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഡയറക്ഷൻ ചെയ്യുമ്പോൾ ഓക്കെ ഇവരുണ്ടെങ്കിൽ നല്ലതാണെന്നുള്ള ഇവരുടെ ഒരു തോന്നലിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് ആ ആൾ കിട്ടിയാൽ നല്ലതായിരിക്കും എന്ന് തോന്നും.
ഉം. ഓക്കെ.
പക്ഷെ അവരില്ലെങ്കിലും ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
മനസ്സിലായി.
അങ്ങനത്തെ ഒരു കാര്യമുണ്ടല്ലോ.
Okay. So coming back to our subject, ഈ പറയുന്ന മണി മേക്കിംഗ് ഫ്രം ഫിലിംസ്, ഇത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ സിനിമയിൽ നിന്ന് പൈസ ഉണ്ടാക്കാനായിട്ട് വരുന്ന ഒരു 24 വയസ്സുകാരൻ, ഇന്നത്തെ ഒരു 24 വയസ്സുകാരന് Listin Stephen കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്തായിരിക്കും?
അല്ല, നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചലഞ്ച് എടുത്താലേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിട്ട് നമുക്ക് ആ റിസൾട്ട് കിട്ടണമെന്നില്ല.
ഉം. ഉം.
നമ്മൾ നമ്മുടെ ഏത് വയസ്സിലും നമുക്കിപ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റുന്നൊരു സമയമുണ്ടാവും.
ഉം.
ഏജ് എത്തും തോറും നമുക്ക് അത്രയും നമ്മുടെ ചെറിയ പ്രായത്തിൽ കഴിച്ച അത്രയും ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റത്തില്ല.
ഓക്കെ.
എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചെറിയ പ്രായത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന എത്ര നമുക്ക് റിസ്കുകൾ വലിയ പ്രായം എത്തുമ്പോൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ പെട്ടെന്ന് ഒരു ടെൻഷൻസും ആദിയൊക്കെ വരും.
ഓക്കെ.
അത് നമ്മുടെ ആ ചെറിയ പ്രായത്തിൽ എടുക്കേണ്ട പരിപാടികൾ എടുക്കുക.
ഉം.
നമ്മളെ നിരുത്സാഹപ്പെടുത്താനായിട്ട് നമ്മുടെ സ്വന്തക്കാരുണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഇപ്പോൾ ഈവൻ ഉണ്ടാവും. പക്ഷേ നമ്മൾ റിസൾട്ട് കാട്ടുന്നത് വരെ നമ്മളിത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിന് നിങ്ങൾ റെഡിയാണെങ്കിൽ ഏത് ടൈപ്പ് ബിസിനസ്സിലും നിങ്ങൾക്ക് ഇറങ്ങാം, ഏത് ടൈപ്പ് ബിസിനസ് നിങ്ങൾക്ക് ചെയ്യാം.
ഉം. ഓക്കെ.
പക്ഷേ റിസൾട്ടിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. ആ കാത്തിരിക്കുമ്പോൾ മാത്രമാണ് എല്ലായിടത്തുനിന്നും ഒരു പോസിറ്റീവ് സാധനം കിട്ടുക.
കുറച്ച് പേഷ്യൻസ് വേണം.
ആ പേഷ്യൻസ് വേണം.
ഓക്കെ.
പേഷ്യൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് പേഷ്യൻസ്. പിന്നെ ഒരു സമൂഹമാണല്ലോ, സൊസൈറ്റി ആണല്ലോ, പലവിധ അഭിപ്രായങ്ങൾ പറയും, നെഗറ്റീവ് എനർജി തന്നുകൊണ്ടിട്ടേ ഇരിക്കും.
ഉം. ഉം.
നമ്മൾ കേൾക്കുന്നത് കാണുന്നതെല്ലാം നമ്മുടെ ചുറ്റും അങ്ങനെ സംഭവിച്ചുകൊണ്ടിട്ടേ ഇരിക്കും.
ഉം.
പക്ഷെ നമ്മൾ സ്ട്രോങ് ആയിരിക്കണം.
ഓക്കെ.
കാരണം നമ്മുടെ കൺട്രോൾ ഒരിക്കലും അവരുടെ ആ കേൾക്കുന്ന ആ കേൾക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിലോ ആയിരിക്കരുത് നമ്മുടെ ഒരു കൺട്രോൾ ഇരിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മളിപ്പോൾ ആരെയും എന്താ പറയുക, വിരോധികളാക്കി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി.
ഓക്കെ.
നമ്മൾ മനസ്സിലാക്കിയിരുന്നിട്ട് നമുക്ക് ചിരിച്ചിരിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് മാത്രം മതി.
Okay. Working with actors.
ശമ്പളം വാങ്ങുന്നത് ഇപ്പം ഇവർക്കുള്ള ഫെസിലിറ്റീസ് എല്ലാം ഇത്രയും ഇതിൻ്റെ ആവശ്യങ്ങൾ ഇപ്പം ഇവനുണ്ടോ? നമ്മൾ ആക്ട് ചെയ്യുന്നത് ഇവരുടെ മുന്നിലാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്.
ആക്ടേഴ്സിൻ്റെ.
എന്താണെന്നറിയോ, നമ്മൾ നമ്മുടെ വേദനകൾ അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ.